രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയിലും ആഭ്യന്തര ഭദ്രതയിലും വിട്ടുവീഴ്ചയില്ലെന്ന ശക്തമായ മുന്നറിയിപ്പുമായി ആസം സർക്കാർ. അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവർക്ക് ഇനി മടക്ക് യാത്രയുടെ സമയം വെറും ഇരുപത്തിനാല് മണിക്കൂർ മാത്രം. അസമിലെ നാഗോണിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്ത നമുക്ക് നൽകുന്ന സൂചന വളരെ വ്യക്തമാണ്. നിയമവിരുദ്ധമായ ഒന്നിനും ഇനി ഇവിടെ സ്ഥാനമില്ല. അസമിലെ ഫോറിൻ ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെ തുടർന്ന് പതിനഞ്ച് ബംഗ്ലാദേശികളെ നാട് കടത്താനുള്ള നടപടികൾക്ക് സർക്കാർ തുടക്കമിട്ട് കഴിഞ്ഞു. ആറ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘത്തിനാണ് രാജ്യം വിടാൻ കർശന നിർദ്ദേശം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനേഴിന് നാഗോൺ ജില്ലാ കമ്മീഷണർ ദേവാശിഷ് ശർമ്മ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം കൈപ്പറ്റി ഉത്തരവ് കൈപ്പറ്റി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവർ ഇന്ത്യൻ മണ്ണ് വിട്ടിരിക്കണം. ധൂബ്രി, ശ്രീഭൂമി, സൗത്ത് സൽമാര, മങ്കാച്ചാർ തുടങ്ങിയ അതിർത്തി പാതകൾ വഴി ഇവരെ തിരിച്ചയക്കാനാണ് തീരുമാനം. നിലവിൽ ഗോൾപാറയിലെ ട്രാൻസിറ്റ് ക്യാമ്പിലും കോക്രച്ചറിലെ പോലീസ് ബറ്റാലിയനിലുമായി കനത്ത സുരക്ഷയിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ഓരോ നീക്കവും നാഗോൺ പോലീസിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. എന്താണ് ഈ പറയുന്ന ഫോറിൻ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്? എന്താണ്? ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നുവെന്ന് സംശയിക്കപ്പെടുന്നവരുടെ രേഖകൾ പരിശോധിച്ച് അവർ വിദേശികളാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രത്യേക ക്വാസി ജുഡീഷ്യൽ സംവിധാനത്തിനെയാണ് ഈ ട്രൈബ്യൂണൽ, ഫോറിൻ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്. നീണ്ട പരിശോധനകൾക്കും തെളിവെടുപ്പുകൾക്കും ശേഷം ഇവർ ഇന്ത്യൻ പൗരന്മാരല്ലെന്നും ബംഗ്ലാദേശിൽ നിന്ന് അതിക്രമിച്ച് കയറിയവരാണെന്നും ട്രൈബ്യൂണൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. BJP നേതൃത്വം നൽകുന്ന ഹിമന്ത് ബിശ്വ ശർമ്മ സർക്കാർ അധികാരമേറ്റത് മുതൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ആസാമിൽ സ്വീകരിച്ചു വരുന്നത്. അസമിലെ തനത് സംസ്കാരത്തെയും ജനസംഖ്യാക്രമത്തെയും സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ വാഗ്ദാനമാണ് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കർശനമായ അതിർത്തി നയങ്ങളും ഇതിന് കരുത്തു പകരുന്നുണ്ട്. ഇന്ത്യയുടെ വിഭവങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണെന്ന കൃത്യമായ നിലപാടാണ് ഈ നടപടിയിലൂടെ BJP സർക്കാർ അവിടെ വ്യക്തമാക്കുന്നത്. നിയമം ലംഘിച്ച് അതിർത്തി കടന്നെത്തുന്നവർക്ക് ശക്തമായ മറുപടിയാണ് അസമിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. രാജ്യ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് അസം ഭരണകൂടം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഓരോ നുഴഞ്ഞുകയറ്റക്കാരനെയും കണ്ടെത്തി പുറത്താക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ജനങ്ങളും. News desk news India Malayalam.